ഹായ്, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കാട, നമ്മളെ കാട ഉണ്ടല്ലോ, കാടക്കോഴിയുടെ ചിക്കനാണ്. അപ്പോൾ അത് ഒരു മൂന്നെണ്ണം മേടിച്ചിട്ടുണ്ട്. അപ്പോൾ മൂന്നെണ്ണം ദാ വാങ്ങിച്ചുകൊണ്ട് വെച്ചതോ ഒന്ന് അറുത്ത് കഴുകാൻ പോവുകയാണ്. നല്ല പീസ് പീസാക്കി, നല്ല കാടക്കോഴിയാണ്, മൂന്നെണ്ണം, നല്ല നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. നമ്മൾ നല്ല ചിക്കൻ കഴുകി എടുക്കുമ്പോഴത്തേക്കും നല്ല ക്വാണ്ടിറ്റി ഉണ്ട്. ഞാൻ ഇത്തിരി പ്രയാസപ്പെടുന്നുണ്ട്. അങ്ങനെ ചിക്കൻ നമ്മൾ പീസ് പീസായിട്ട് കട്ട് ചെയ്യുകയാണ്. കട്ട് ചെയ്ത് ഇപ്പുറത്തോട്ട് മാറ്റി വെച്ചു. അതിൽ കണ്ടോ ഒരുപാട് മുട്ടകളുണ്ടായിരുന്നു. അതിലോട്ട് മുട്ട ഇല്ലയെന്ന് പറഞ്ഞുകൊണ്ടാണ് വിൽക്കാൻ കടയിൽ വെച്ചിരുന്നത്. മുട്ടക്കോഴി അല്ലാതെ കൊണ്ടാണ് വിൽക്കാൻ വേണ്ടിയിട്ട് വെച്ചിരുന്നത്. കാടമുട്ട കഴിച്ചാൽ നല്ലതെന്നൊക്കെയാണ് പറയുന്ന ആൾക്കാർ. നമുക്കതിന് ഇതിനെ കൊണ്ട് വാഷ് ചെയ്തെടുക്കാം. നല്ലവണ്ണം വാഷ് ചെയ്തെടുക്കാൻ വേണ്ടി പോവുകയാണ് ഞാൻ. നല്ല രീതിയിൽ വാഷ് ചെയ്തെടുക്കുകയാണ്. കാട ചിക്കൻ ഞാൻ ആദ്യമായിട്ടാണ് വയ്ക്കുന്നത്. നല്ല രീതിയിൽ കഴുകി എടുക്കണം. ഒരുപാട് ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ട് അതിൽ. ഒരു മൂന്നുള്ളെങ്കിലും ഞാൻ കഴുകി മാറ്റിയിട്ടുണ്ട്. നല്ല നല്ല രീതിയിൽ വാഷ് ചെയ്ത് ഒരു പ്രത്യേകിച്ചൊരു പാത്രത്തിൽ മാറ്റി. അപ്പോൾ അത് കുറച്ച് മുമ്പ് ഞാൻ അതെല്ലാം അരിഞ്ഞ് വെക്കുകയാണ്. അരിഞ്ഞ് വെച്ചിട്ടുണ്ടായിരുന്നു. പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ചധികം മല്ലിയില, ചെറിയ ഉള്ളി, കൊച്ചുള്ളി. ഞാൻ കൊച്ചുള്ളി വെച്ചാണ് വെക്കണത്. നിങ്ങളെങ്ങനെ വെക്കണമെന്ന് എനിക്കറിയില്ല. ഞാൻ എൻ്റെ സ്റ്റൈലിൽ വെക്കുകയാണ്. കുറച്ച് അപ്പം ഞാൻ ഗ്യാസൊക്കെ ചൂടാക്കി ഇതാ പാന് വയ്ക്കുകയാണ് അടുപ്പിലോട്ട്. പാന് ചൂടായതിന് ശേഷം നല്ലോണം പാന് ചൂടാവുക. പാന് ചൂടാവുന്നവരെ വെയിറ്റ് ചെയ്യുക. പാന് ചൂടായതിന് ശേഷം നമ്മൾ പച്ച വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ഞാൻ വെളിച്ചെണ്ണയാണ് ഉപയോഗിക്കാറ്. പച്ച വെളിച്ചെണ്ണ നല്ലോണം വീത്തിയിട്ട്, നല്ലോണം അല്ല മീഡിയം, കുറച്ച് വീത്തിയിട്ട് അതിലോട്ട് കടു എടുത്തിടുക. കടു ചടപടാ ചടപടാ പൊട്ടുകയാണ്.
അത് കഴിഞ്ഞതിന് ശേഷം കരിവേപ്പില ചേർക്ക് നല്ലോണം മൂപ്പിച്ചെടുക്കുക. കരിവേപ്പില നല്ല രീതിയിൽ മൂപ്പിച്ചെടുക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പം കരിയാനുള്ള ഇത് ചെയ്യരുത്. നല്ലോണം വഴറ്റി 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 ഞാൻ ഇങ്ങനെയാണ് ചെയ്യാറ്. അത് കഴിഞ്ഞതിന് ശേഷം കൊച്ചുള്ളി, അരിഞ്ഞു വെച്ചിരിക്കുന്ന കൊച്ചുള്ളി ഇതിലോട്ടെടുത്ത് തട്ടുക. നല്ല രീതിയിൽ തട്ടി വഴറ്റുക. ഞാൻ അത്യാവശ്യം പാചകമൊക്കെ ചെയ്യും. പിന്നെ കുക്കിങ് അധികം ഞാൻ എൻ്റെ മക്കൾക്ക്, മോക്കും ഹസ്ബൻഡിനൊക്കെ വേണ്ടിയിട്ട് അധികം ചെയ്യാറുണ്ട്. കുക്കിംഗ് എന്നും പറഞ്ഞുകൊണ്ട് ഞാൻ നിൽക്കാറില്ല. അത്യാവശ്യം പാചകക്കാരിയാണ്. അങ്ങനെ ഇപ്പോൾ കൊച്ചുള്ളി നല്ല രീതിയിൽ നല്ല ചോക്കും നേരെ വഴറ്റിയെടുക്കുകയാണ്. നല്ല രീതിയിൽ ചുവന്ന് വരുന്നത് വരെ നമ്മളിങ്ങനെ വഴറ്റിക്കൊണ്ടിരിക്കണം നല്ല രീതിയിൽ. ഞാൻ അത്യാവശ്യം മൂന്ന് കാടയ്ക്ക് ഒരു കാക്കിലടുപ്പിച്ചാണ് ഞാൻ കൊച്ചുള്ളി വാങ്ങിച്ചത്. കൊച്ചുള്ളി ചൂടായി കഴിഞ്ഞിട്ടുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം കൊച്ചുള്ളി ചുവന്നിട്ടുണ്ട്. അതിനുശേഷം അത് വെളുത്തുള്ളി മുളകും കൂടി അതിലിട്ട് വീണ്ടും ഒന്നുകൂടി മിക്സ് ചെയ്യുകയാണ്. ചെറിയ ചെറിയ തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, തുടക്കക്കാരി എന്ന രീതിയിൽ അങ്ങനെയായിരിക്കും. പക്ഷേ ഈ രീതിയിൽ എല്ലാവരും വച്ച് പരീക്ഷിക്കുക. എൻ്റെ രീതിയിലുള്ള രീതിയിലാണ് ഞാൻ വയ്ക്കുന്നത്. ഇഞ്ചി, അടുത്തതായിട്ട് ഇഞ്ചി അത്യാവശ്യം ഒരു രണ്ട് ഇത് വലിയൊരു ഇഞ്ചി കഷ്ണമാണ് ഞാൻ അടിച്ചു വെച്ചിട്ടുള്ളത്. നല്ലതായിട്ട് സ്പ്രെഡ് ചെയ്ത് നമ്മൾ ഇളക്കി കൊടുക്കുക. നല്ല രീതിയിൽ ഇളക്കുക, നല്ല രീതിയിൽ ഇളക്കുക. അതിനുശേഷം ഞാൻ ചിക്കൻ മസാലയാണ് ഇതിലുപയോഗിക്കുന്നത്. കാടയ്ക്ക് ചിക്കൻ മസാല ഞാനൊരു 3 സ്പൂണാണ് എടുക്കാൻ പോകുന്നത്. മൂന്ന് സ്പൂൺ ഇടണം. എന്നുവെച്ചാൽ 3 കാടയ്ക്ക് 3 സ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. എൻ്റെ ഇതനുസരിച്ചായിട്ടാണ് ഞാൻ ഇട്ടത്. 2 സ്പൂൺ ഇട്ടതിന് ശേഷം ഞാൻ 3 സ്പൂൺ ഇടുകയാണ്. അതിനുശേഷം മല്ലിപ്പൊടി ഒരു 2 സ്പൂണ് ഞാൻ അത്രയേ ഉപയോഗിച്ചുള്ളൂ. 2 സ്പൂണ് മല്ലിപ്പൊടി. അടുത്തതായി 2 സ്പൂണ് മുളക് പൊടി. എന്നിട്ട് നല്ലോണം വീണ്ടും വഴറ്റുക. എന്നിട്ട് കുറച്ച് എണ്ണയും കൂടെ ഉപയോഗിക്കാം. കുറച്ച് എണ്ണയും കൂടെ ഞാൻ വീത്തണുണ്ട്, അല്ലെങ്കിൽ ഡ്രൈ ആയിട്ട് ഇരിപ്പുണ്ട്. അതുകൊണ്ടാണ് ഞാൻ അതിലോട്ട് നല്ലതായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കി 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 ആ കൂട്ടെല്ലാം കൂടെ അതിൽ മിക്സ് ആവണ രീതിയിലാണ് ഞാൻ ചെയ്യുന്നത്.
ഇതെൻ്റെ സ്റ്റൈലിലുള്ള കാടയാണ് ഞാൻ ചെയ്യുന്നത്. നിങ്ങളെങ്ങനെ ചെയ്യണമെന്ന് എനിക്കറിഞ്ഞൂടാ. നല്ല രീതിയിൽ ഇളക്കി ഇളക്കി കൊടുക്കുകയാണ്. നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് ഇതിലോട്ട് കുറച്ച് വെള്ളമൊക്കെ ആഡ് ചെയ്യാം. ഞാനിനി കുറച്ച് വെള്ളം ആഡ് ചെയ്യാൻ പോവുകയാണ്. വെള്ളത്തിന് മുമ്പേ ഞാൻ ആദ്യമായിട്ട് വെള്ളം വീത്തുന്നതിന് മുമ്പേ ഞാൻ കാട എടുത്ത് വെച്ചിട്ടുണ്ട്. ആ കാടയെ ഞാൻ കാടയൊക്കെ ഞാൻ കാട ഇടുകയാണ്. കാടക്കോഴിയിൽ വെള്ളം ഞാൻ വീത്തില്ല. ഇതിന് ശേഷം രണ്ടിളക്ക് ഇളക്കിയതിന് ശേഷം വെള്ളം വീത്താന്ന് കരുതി. അപ്പം നല്ലോണം നമ്മൾ ആ കാടയും ഇതിലൂടെ മിക്സ് ചെയ്ത് കൂട്ടിനൂടെ മിക്സ് ചെയ്ത് നല്ല രീതിയിൽ ആദ്യം വെള്ളം വീത്താന്നാണ് കരുതിയത്. പിന്നെ വിചാരിച്ചു ആ കാടയും കൂടി ഇട്ട് എല്ലാത്തും കൂടെ സ്പ്രെഡ് ചെയ്തിട്ട് ശേഷം വെള്ളം വീത്താന്ന് കരുതി. ചെറിയ പാളിച്ചകളൊക്കെ ഉണ്ടാവും ഞാൻ പറയുന്നതിനും ചെയ്യുന്നതിനുമൊക്കെ. എല്ലാം ക്ഷമിച്ചേക്കുക, തുടക്കക്കാരിയെന്ന നിലയിൽ. അങ്ങനെ ഞാൻ കാടയായിട്ട് മിക്സ് ചെയ്ത് പാനിൽ വെച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് കുറച്ച് വെള്ളം എടുത്ത്, ഒരുപാട് വെള്ളം വേണ്ട, ഒരു ചെറിയൊരു കപ്പിൽ കുറച്ച്. ഞാൻ ഗൈസ് ഞാൻ ഉപ്പിടാൻ മറന്നുപോയി. പെട്ടെന്ന് ഞാൻ ഉപ്പ് ഇതിന് ശേഷമാണ് ഞാൻ, ഇതിന് ശേഷം ഇട്ടാലും മതി. ഉപ്പിട്ടതിന് ശേഷം ഒന്നുകൂടി നല്ലോണം ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തിട്ട് നമുക്കതൊരു 5 മിനിറ്റ് നേരത്തേക്ക് അടച്ചു വയ്ക്കുക. പാൻ അടച്ചു വയ്ക്കുക. 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് നോക്കാം. അതിന് ശേഷം കുറച്ച് മല്ലിയില പാകുക. ഇപ്പം അത്യാവശ്യം വെന്തിട്ടുണ്ട്. അതിന് ശേഷം രമ്പയില, ഞങ്ങൾ ട്രിവാൻഡ്രത്തൊക്കെ ഇതിനെ രമ്പയില എന്നാണ് പറയുന്നത്. ഞാൻ എല്ലാത്തിലിടും, സാമ്പാറിലിടും, ചിക്കനിലിടും. നല്ല മണമാണ്, നല്ല മണവും സ്വാദുമാണ് രമ്പയില. ഇത് ഞങ്ങളുടെ വീട്ടിലുള്ളതാണ്. അതിപ്പം മല്ലിയിലയുടെ കൂട്ടത്ത് മല്ലിയില പോലെ തന്നെ ഏകദേശം രമ്പയില എന്നാണ് ഇതിനെ പറയണത്. ഇനി നിങ്ങളുടെ നാട്ടിലൊക്കെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അത്യാവശ്യം ഞാൻ അതിനെ താളിച്ചു കൊടുക്കുകയാണ്. ഇപ്പോഴേ നല്ല മണമുണ്ട്, നല്ല മണവും നല്ല നല്ല വെന്തിരിക്കുകയാണ്. ഈ കാട നല്ല വെന്ത് നല്ലതായിട്ടിരിക്കുകയാണ്. 5 മിനിറ്റ് വേണ്ട, അതിന് മുമ്പേ കാട റെഡിയാവും. ഉപ്പും പാകത്തിന് ഉപ്പും എല്ലാം കറക്റ്റായിട്ടിരിക്കുകയാണ്. ഞാൻ വെച്ചോണ്ട് പറയണതല്ല ഗൈസ്, നന്നായിട്ടിരിക്കണമെന്ന് എനിക്ക് തോന്നണ്. ഇനി ഇതെങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിപ്പോൾ വേറൊരു സെർവിങ് ബൗളിലൊക്കെ മാറ്റി വയ്ക്കാൻ പോവുകയാണ്. അപ്പോൾ അതിനിടയ്ക്ക് എൻ്റെ മോള് വന്നായിരുന്നു. അപ്പോൾ മോള് പറഞ്ഞ് അവളും കൂടെ എന്തെങ്കിലും ചെയ്യണം അമ്മ, എനിക്കും കൂടെ എന്തെങ്കിലും ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ച് മോക്കൂടെ എന്തെങ്കിലും ചെയ്യാം, നീ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. ഞാൻ അങ്ങനെ സെർവ് ചെയ്ത് വേറെ ബൗളിലോട്ട് മാറ്റിയതിന് ശേഷം അവൾക്ക് മല്ലിയില ഇടണമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞു നീ അത് ചെയ്, നീ മല്ലിയില ഇട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് എൻ്റെ ചെറിയൊരു കുക്ക്.